ഈ വീഡിയോ കേട്ടശേഷം മറന്നുപോകുന്നവർക്കുള്ളതല്ല. പാതിവഴിയിൽ ഉപേക്ഷിച്ചു പോകാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇപ്പോൾ തന്നെ പോയിക്കൊള്ളുക. കാരണം മുന്നോട്ട് വെളിപ്പെടുത്താൻ പോകുന്ന രഹസ്യങ്ങൾ നിങ്ങളുടെ സ്വന്തം ആളുകളെ തന്നെ സംശയിക്കാൻ നിങ്ങളെ പഠിപ്പിക്കും. ഈ സത്യം ഒരിക്കലറിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും പഴയതുപോലെ ആയിരിക്കാൻ കഴിയില്ല. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ ചുറ്റുമുള്ളവരിൽ ചിലർ നിങ്ങളുടെ ചിരിക്കു പിന്നിൽ നിങ്ങളുടെ നാശത്തിനുള്ള വഴിയൊരുക്കുകയായിരിക്കാം. chaanakyan വ്യക്തമായി പറഞ്ഞു, ജീവിതത്തിൽ വിജയം വേണമെങ്കിൽ ചില ആളുകളിൽ നിന്ന് അകലം പാലിക്കുന്നത് ബുദ്ധിയാണ്. ഈ ആളുകൾ വിഷം പോലെയാണ്, അത് പതിയെ പതിയെ നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്നു. നിങ്ങളുടെ ശത്രു ഒരിക്കലും നിങ്ങളുടെ മുഖത്ത് നോക്കി ആക്രമിക്കില്ല. അവൻ നിങ്ങളെ ആലിംഗനം ചെയ്യും, എന്നിട്ട് പിന്നിൽ നിന്ന് കുത്തും. ഏറ്റവും അപകടകരമായ കാര്യം നിങ്ങൾ അവനെ സുഹൃത്തായി കാണുന്നു എന്നതാണ്. chaanakyan പറയുമായിരുന്നു, ശത്രു വെറും വാളുമായി മാത്രമല്ല വരുന്നത്, ചിലർ പുഞ്ചിരിയോടെയും ജീവിതം നശിപ്പിക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ 16 വിഷമുള്ള ആളുകളെ പരിചയപ്പെടുത്താം. അവർ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്, പക്ഷേ നിങ്ങൾക്കത് അറിയില്ല. ഈ വീഡിയോയുടെ അവസാനം ഇവരിൽ ഒരാളെയെങ്കിലും നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയത്തിലേക്കുള്ള ആദ്യ ചുവട് നിങ്ങൾ വെച്ചു എന്ന് മനസ്സിലാക്കുക. ജീവിതത്തിലെല്ലാം ഉണ്ടായിരുന്നിട്ടും എന്തോ ഒന്ന് നിങ്ങളെ ഉള്ളിൽ നിന്ന് തടയുന്നുണ്ടെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? സ്വപ്നങ്ങളുണ്ട്, കഠിനാധ്വാനമുണ്ട്, എന്നിട്ടും എന്തുകൊണ്ടാണ് ഓരോ തവണയും തോൽവി? ഒരുപക്ഷെ കാരണം നിങ്ങളായിരിക്കില്ല. ഒരുപക്ഷെ കാരണം നിങ്ങളോട് ഏറ്റവും അടുപ്പമുള്ളവരായിരിക്കാം. നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാളുമായി മുന്നിൽ വരുന്നില്ല. അവൻ നിങ്ങളുടെ കൂടെയിരുന്ന് ചിരിക്കുന്നു, ഉപദേശം നൽകുന്നു, എന്നിട്ട് പിന്നിൽ നിന്ന് ആക്രമിക്കുന്നു. chaanakyan മുന്നറിയിപ്പ് നൽകിയിരുന്നു, 16 തരം വിഷമുള്ള ആളുകളുണ്ട്. അവർ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ എത്ര കഠിനാധ്വാനം ചെയ്താലും നിങ്ങൾക്കൊരിക്കലും ഉയരാൻ കഴിയില്ല. ഇന്ന് ഞാൻ നിങ്ങളോട് ആ 16 പേരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അവരിൽ നിന്ന് അകലം പാലിച്ചാൽ നിങ്ങളുടെ ചിന്ത, വിജയം, മനഃശാന്തി ഇവ മൂന്നും മാറും. ഈ വീഡിയോ അവസാനം വരെ കാണുക, കാരണം അവസാനത്തെ പേരറിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ ഞെട്ടിയേക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ചാണക്യന്റെ കണ്ണുകളിലൂടെ ഈ മറഞ്ഞിരിക്കുന്ന വിഷമുള്ള മുഖങ്ങളെ തിരിച്ചറിയാം. ഒന്നാമത്തത്, സ്വാർത്ഥരായ ആളുകൾ. ചാണക്യനീതി അനുസരിച്ച് നമ്മളെപ്പോഴും സ്വാർത്ഥരായ ആളുകളിൽ നിന്ന് സൂക്ഷിക്കണം. അത്തരക്കാർ എപ്പോഴും തങ്ങളുടെ ലാഭത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. സ്വാർത്ഥരായ ആളുകൾ സ്വന്തം താൽപ്പര്യങ്ങളല്ലാതെ മറ്റാരുടെയും കാര്യത്തിൽ ശ്രദ്ധിക്കില്ല. അത്തരക്കാരെ ഒരിക്കലും വിശ്വസിക്കരുത്. അവരിൽ നിന്ന് ഒഴിഞ്ഞുമാറിയിരിക്കണം. കാരണം അവസരം ലഭിച്ചാൽ തങ്ങളുടെ ലാഭത്തെക്കുറിച്ച് ചിന്തിച്ച് അവർ ആരെയും എപ്പോഴും വഞ്ചിക്കും. രണ്ടാമത്തത്, ദേഷ്യപ്പെടുന്ന ആളുകൾ. ചാണക്യനീതി അനുസരിച്ച് എപ്പോഴും ദേഷ്യപ്പെടുന്ന, ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് കോപം വരുന്ന ആളുകൾ അവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അവർ ആരുടെയും സ്വന്തമല്ല. അവർക്ക് എപ്പോഴും നിങ്ങളോട് ദേഷ്യപ്പെടാനും നിങ്ങളെ അപമാനിക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം വരുത്താനും കഴിയും. ഒരു വ്യക്തിക്ക് ദേഷ്യം വരുമ്പോൾ അവന് ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയില്ല. കോപമുള്ളവരെ വിശ്വസിക്കരുത്, അവരുമായി അകലം പാലിക്കുക. മൂന്നാമത്തത്, അമിതമായി പ്രശംസിക്കുന്ന ആളുകൾ.
നിങ്ങളുടെ ചുറ്റും ആവശ്യമില്ലാതെ എപ്പോഴും നിങ്ങളെ പ്രശംസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ അവരെ സൂക്ഷിക്കണം. അവർ നിങ്ങളെ പ്രശംസിക്കുന്നത് നിങ്ങളുടെ മനസ്സ് കീഴടക്കി അവരുടെ കാര്യം സാധിക്കാൻ വേണ്ടിയാണ്. സത്യത്തിൽ അവർക്ക് നിങ്ങളോട് യാതൊരു സ്നേഹവുമില്ല. അത്തരക്കാർ നിങ്ങളുടെ കുറവുകൾ പറയാതെ നിങ്ങളെ എപ്പോഴും ഇരുട്ടിൽ നിർത്തുന്നു. ഈ ആളുകൾ നിങ്ങളുടെ അധികാരവും പണവും കാരണം മാത്രമാണ് നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ അധികാരവും പണവും കുറഞ്ഞാൽ അവർ പെട്ടെന്ന് നിങ്ങളെ വിട്ട് നിങ്ങളെക്കാൾ കൂടുതൽ അധികാരവും പണവുമുള്ള മറ്റൊരാളുടെ അടുത്തേക്ക് പോകും. അതുകൊണ്ട് അത്തരക്കാരെ ഒരിക്കലും നിങ്ങളുടെ അഭ്യുദയകാംക്ഷികളായി കണക്കാക്കരുത്. അവരിൽ നിന്ന് അകന്നു നിൽക്കുക. നാലാമത്തത്, ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ. chaanakyan പറയുന്നു, ലഹരി എന്തിന്റെയായാലും അത് നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ നശിപ്പിക്കും. ലഹരിക്ക് അടിമപ്പെടുന്നത് ആളുകളെ തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിതരാക്കുന്നു. അത് അവരെയും അവരുടെ ബന്ധുക്കളെയും കുഴപ്പത്തിലാക്കുന്നു. മദ്യപിക്കുന്നവർ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ, ചൂതുകളിക്കുന്നവർ എന്നിവരുമായി സൗഹൃദം സ്ഥാപിക്കുന്നതും അവരോടൊപ്പം കഴിയുന്നതും നിങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടാക്കും. ഇവർ എപ്പോൾ എന്തു ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. അത്തരക്കാരുമായി ഇടപഴകിയാൽ നിങ്ങളുടെ ജീവിതത്തിലെ വർഷങ്ങളും പണവും നഷ്ടപ്പെടുത്തുന്ന ഏതെങ്കിലും ഒരു സംഭവത്തിൽ നിങ്ങൾ കുടുങ്ങിപ്പോകാം. അതിനാൽ അവരിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അഞ്ചാമത്തത്, കള്ളം പറയുന്ന ആളുകൾ. കാര്യങ്ങൾക്കുവേണ്ടി കള്ളം പറയുന്നവരിൽ നിന്ന് അകന്നു നിൽക്കുക. ഇവർ കള്ളം പറഞ്ഞ് നിങ്ങളെ മറ്റൊരാൾക്കെതിരെ പ്രകോപിപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാളെ നിങ്ങൾക്കെതിരെ പ്രകോപിപ്പിക്കുകയോ ചെയ്യാം. ഇവർ ഒരു സ്ഥലത്തെ കാര്യങ്ങൾ മറ്റൊരിടത്ത് പറയുന്നതിൽ വിദഗ്ധരാണ്. സ്വന്തം കാര്യം നേടാൻ വേണ്ടി ഇവർ എപ്പോഴും നിങ്ങളെക്കുറിച്ച് കള്ളം പറഞ്ഞ് നിങ്ങളെ കുഴപ്പത്തിലാക്കാം. അത്തരക്കാരുമായി സൗഹൃദം സ്ഥാപിക്കുന്നതും അവരെ വിശ്വസിക്കുന്നതും നിങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടാക്കും. അതുകൊണ്ട് അവരിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് ബുദ്ധി. ആറാമത്തത്, ചതിക്കുന്ന ആളുകൾ. മറ്റൊരാളെ ചതിച്ച ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളെയും വഞ്ചിക്കാൻ കഴിയും. ഇവർ ആദ്യം മധുരമായി സംസാരിച്ച് നിങ്ങളെ തങ്ങളുടെ വലയിൽ വീഴ്ത്തും. എന്നിട്ട് നിങ്ങളെ ഉപയോഗിക്കും. നിങ്ങൾ ഉപയോഗിക്കപ്പെടുകയാണെന്ന് പോലും അറിയാതെ ഇവർ അവരുടെ കഥാപാത്രം നന്നായി അഭിനയിക്കും. ആദ്യം ഇവർ വ്യാജ സ്വപ്നങ്ങൾ കാണിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്കൊരു പ്രത്യേക സ്ഥാനം നേടിയെടുക്കും. നിങ്ങൾ അവരുടെ വലയിൽ പൂർണ്ണമായും കുടുങ്ങുകയും നിങ്ങൾക്കവരില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് അവർക്ക് തോന്നുകയും ചെയ്യുമ്പോൾ അവർ അവരുടെ യഥാർത്ഥ സ്വഭാവം കാണിക്കും. നിങ്ങളെ ഉപയോഗിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഇവർക്ക് നിങ്ങളോട് യാതൊരു സ്നേഹവുമില്ല. ഒരു തവണ നിങ്ങളിലുള്ള താൽപ്പര്യം മാറുമ്പോൾ ഇവർ നിങ്ങളുടെ വിശ്വാസം തകർക്കും. പലതരം ഒഴികഴിവുകൾ പറഞ്ഞ് നിങ്ങളെ വഞ്ചിച്ച് ജീവിതകാലം മുഴുവൻ ഉണങ്ങാത്ത ഒരു മുറിവ് നൽകി അവർ കടന്നുപോകും. ഇത്തരക്കാരെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം നരകതുല്യമാകും. ഏഴാമത്തത്, രഹസ്യങ്ങൾ സൂക്ഷിക്കാത്ത ആളുകൾ. ഒരാളുടെ രഹസ്യം നിങ്ങളോട് വെളിപ്പെടുത്തുന്നയാൾ തീർച്ചയായും നിങ്ങളുടെ രഹസ്യവും മറ്റൊരാളോട് പറയും. ഇത്തരക്കാർക്ക് ഒരു കാര്യവും രഹസ്യമായി സൂക്ഷിക്കാൻ കഴിയില്ല. മറച്ചുവെക്കേണ്ട ഒരു കാര്യം ഇവരോട് പറയുന്നത് നിങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടാക്കും. നിങ്ങളുടെ ഏതെങ്കിലും വലിയ രഹസ്യം ഇവർക്കറിഞ്ഞാൽ ഭാവിയിൽ ഇവർ നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനും നിർബന്ധിച്ച് കാര്യങ്ങൾ ചെയ്യിക്കാനും അല്ലെങ്കിൽ നിങ്ങളുടെ രഹസ്യങ്ങൾ എല്ലാവരോടും പറഞ്ഞ് സമൂഹത്തിൽ നിങ്ങളെ അപമാനിച്ച് നിങ്ങളുടെ പേര് കളങ്കപ്പെടുത്താനും സാധ്യതയുണ്ട്. അത്തരക്കാരോട് നിങ്ങളുടെ രഹസ്യങ്ങളെക്കുറിച്ച് അറിയാതെ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടം സംഭവിക്കാം. ഈ ആളുകളെ സൂക്ഷിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനകരമാണെന്ന് തോന്നുന്നുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക.
എട്ടാമത്തത്, മണ്ടന്മാരായ ആളുകൾ. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തി മണ്ടന്മാരായ ആളുകൾ നിന്ന് എപ്പോഴും അകന്നു നിൽക്കണം. മണ്ടന്മാരായ ആളുകൾ എത്ര പറഞ്ഞാലും മനസ്സിലാക്കില്ല. അത്തരക്കാർക്ക് ഒരിക്കലും അവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപദേശം നൽകരുത്. മണ്ടന്മാരായ ആളുകൾ നന്മയ്ക്ക് വേണ്ടി നൽകുന്ന അറിവിനെയും തന്റെ വാദങ്ങൾക്ക് മുന്നിൽ വിലയില്ലാത്തതായി കണക്കാക്കുന്നു. കൂടാതെ ആവശ്യമില്ലാത്ത വാദപ്രതിവാദങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഇത് അറിവുള്ള വ്യക്തിയുടെ വിലയേറിയ സമയവും ഊർജവും പാഴാക്കുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള വിധികളിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് നല്ലത്. ഒമ്പതാമത്തത്, നെഗറ്റീവായ ആളുകൾ. ചാണക്യന്റെ അഭിപ്രായത്തിൽ നമ്മൾ നെഗറ്റീവ് ചിന്താഗതിയുള്ള ആളുകളിൽ നിന്ന് അകന്നു നിൽക്കണം. നെഗറ്റീവ് ആളുകൾ സാധാരണയായി അവരുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളെക്കുറിച്ചും ആളുകളെക്കുറിച്ചും പരാതി പറഞ്ഞുകൊണ്ടിരിക്കും. കൂടാതെ അവരുടെ പരാജയങ്ങളുടെ കുറ്റം എപ്പോഴും മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുന്നു. അവർക്ക് എല്ലാ കാര്യത്തിലും തിന്മ മാത്രമേ കാണാൻ കഴിയൂ. അത്തരക്കാരുടെ ചിന്താഗതി നിങ്ങളെയും നെഗറ്റീവാക്കി മാറ്റുകയും മാനസികമായി ദുർബലമാക്കുകയും ചെയ്യും. നെഗറ്റീവ് ആളുകളോടൊപ്പം കഴിയുമ്പോൾ നമ്മുടെ മനോബലവും കുറയും. ഇവരുടെ കൂട്ട് നമ്മെ ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനു പകരം നമ്മെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യങ്ങൾക്കായി പ്രോത്സാഹിതരാകാനും നമ്മുടെ ജീവിതം ക്രിയാത്മകമായി കെട്ടിപ്പടുക്കാനും വേണ്ടി നെഗറ്റീവ് ചിന്താഗതിയുള്ള ആളുകളിൽ നിന്ന് അകന്നു നിൽക്കണമെന്ന് chaanakyan ഉപദേശിക്കുന്നു. പത്താമത്തത്, അസൂയാലുക്കളായ ആളുകൾ. നിങ്ങളോട് അസൂയ പുലർത്തുകയും നിങ്ങളോട് അസൂയപ്പെടുകയും ചെയ്യുന്ന ആളുകളെ നിങ്ങൾ നിങ്ങളുടെ ചുറ്റും കണ്ടിട്ടുണ്ടാകും. അവരുടെ അസൂയ എപ്പോൾ വേണമെങ്കിലും ശത്രുതയായി മാറിയേക്കാം. അവർ എപ്പോഴും നിങ്ങളെക്കുറിച്ച് മോശമായി ചിന്തിക്കുന്നു. നിങ്ങളോട് മത്സരിക്കുന്നവരും പലപ്പോഴും അസൂയാലുക്കളായി മാറും. അത്തരക്കാരിൽ നിന്ന് ഒഴിഞ്ഞുമാറി അകന്നു നിൽക്കുക. അല്ലെങ്കിൽ അവരുടെ അസൂയ കാരണം അവർക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളെ വ്യതിചലിപ്പിക്കാനും നിങ്ങൾക്ക് ദോഷം വരുത്താനും കഴിയും. സുഹൃത്തുക്കൾ നിങ്ങളുടെ സന്തോഷത്തിൽ സന്തോഷിക്കുന്നു, നിങ്ങളെ കണ്ട് അസൂയപ്പെടുന്നില്ല. പ്രശ്നമെന്തെന്നാൽ നിങ്ങളോട് അസൂയപ്പെടുന്നവർ പലപ്പോഴും ഒളിച്ചിരിക്കും. അവർ പുറമേ ചിരിക്കുന്നു, പക്ഷെ അവരുടെ ഉള്ളിൽ അസൂയയുടെ തീ കത്തുന്നുണ്ടാകും. നിങ്ങൾക്ക് അവരുടെ കണ്ണുകളിൽ ഇതെല്ലാം കാണാൻ കഴിയും. പലപ്പോഴും അവരുടെ വാക്കുകളും അവരുടെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തും. 11-ാമത്തത്, എപ്പോഴും ദുഃഖിതരായിരിക്കുന്ന ആളുകൾ. കാരണമില്ലാതെ ദുഃഖിതരായിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അത്തരക്കാരിൽ നിന്ന് എപ്പോഴും അകന്നു നിൽക്കുക. chaanakyan പറയുമായിരുന്നു, ചില ആളുകൾക്ക് ദൈവമെല്ലാം നൽകിയിട്ടും എപ്പോഴും വിലപിക്കുകയും അവരുടെ ദുഃഖം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ദുഃഖിതരായ ആളുകളോടൊപ്പം കഴിഞ്ഞാൽ സന്തോഷമുള്ള ആളുകൾ പോലും ദുഃഖിതരാകും. ദുഃഖത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും സംസാരിക്കുകയും ദുഃഖങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ചെയ്താൽ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിലും ദുഃഖം പ്രവേശിക്കുകയും നിങ്ങളും ദുഃഖിതരായിരിക്കുകയും ചെയ്യും. ചിരി, കരച്ചിൽ, സന്തോഷമായിരിക്കുക, ദുഃഖിതരായിരിക്കുക ഇവ പകർച്ചവ്യാധി പോലെയാണ്. 12-ാമത്തേത്, ദുഷ്ടയായ അല്ലെങ്കിൽ സ്വഭാവദോഷമുള്ള സ്ത്രീ. ദുഷ്ടയായ സ്ത്രീകൾ പലതരത്തിലുണ്ട്. കർക്കശമായ സ്വഭാവമുള്ള, സ്വഭാവദോഷമുള്ള അല്ലെങ്കിൽ ദുസ്വഭാവമുള്ള സ്ത്രീകളിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ നിങ്ങളുടെ മാനവും ബഹുമാനവും മാത്രമല്ല, ധനവും വിലയേറിയ സമയവും നഷ്ടമാകും. ചാണക്യന്റെ അഭിപ്രായത്തിൽ മാന്യനായ ഒരു പുരുഷൻ അത്തരമൊരു സ്ത്രീയുമായി ബന്ധപ്പെട്ടാൽ അയാൾക്ക് വീട്ടിലും സമൂഹത്തിലും അപകീർത്തി മാത്രമേ ലഭിക്കൂ. 13-ാമത്തത്, അഹങ്കാരികളായ ആളുകൾ.
ചില വ്യക്തികളൊന്നുമല്ലെങ്കിൽ പോലും അഹങ്കാരം കൊണ്ടു നടക്കുകയും മറ്റുള്ളവരോട് അനാവശ്യമായി അധികാരം സ്ഥാപിക്കുകയും ചെയ്യുന്നു. മറ്റു ചിലർ അവർക്കെല്ലാമുണ്ട്, ധനം, പദവി, ബഹുമാനം എന്നിവയെല്ലാമുണ്ട്. അതുകാരണം അവർ അഹങ്കരിക്കുന്നു. ഈ രണ്ടു തരം ആളുകളിൽ നിന്ന് അകന്നു നിന്നാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. അല്ലെങ്കിൽ ഈ ആളുകൾ നിങ്ങളെ താഴ്ന്നവനാണെന്ന് തോന്നിപ്പിക്കുകയും നിങ്ങളെ എപ്പോഴും താഴ്ത്തിക്കെട്ടുകയും ചെയ്യും. അതെ, എല്ലാ വ്യക്തിയിലും കുറച്ചൊക്കെ അഹങ്കാരമുണ്ടാകാം. പക്ഷേ അമിതമായ അഹങ്കാരമുണ്ടെങ്കിൽ അയാൾക്ക് നിങ്ങളുടെ സുഹൃത്താകാൻ കഴിയില്ല. നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്ത് നിങ്ങളെക്കാൾ മുമ്പ് സ്വന്തം അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവന്റെ അഭിപ്രായം നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായതുകൊണ്ട് അവൻ നിങ്ങളുടെ സംസാരം വെട്ടിക്കളയുകയാണെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്നത് ഒരു അഹങ്കാരിയോടാണ്. അത്തരക്കാർക്ക് അവരുടെ അഹംഭാവത്തിനുവേണ്ടി മണിക്കൂറുകളോളം വഴക്കിടാൻ കഴിയും. നിങ്ങൾ എന്തു പറയുന്നു എന്നതിനെക്കുറിച്ച് അവർക്ക് യാതൊരു ശ്രദ്ധയുമില്ല. അവരുടെ കാഴ്ചപ്പാടിൽ അവർ മാത്രമാണ് ശരി. അവർ ഒരു കാരണവശാലും തങ്ങളുടെ തെറ്റ് സമ്മതിക്കാൻ തയ്യാറാകില്ല. അത്തരക്കാരോട് പെരുമാറാനുള്ള ഒരേയൊരു വഴി നിങ്ങൾ അവരുടെ അഭിപ്രായത്തോട് യോജിച്ചു പോകുക എന്നതാണ്. 14-ാമത്തത്, വിപരീത സ്വഭാവമുള്ള ആളുകൾ. ആചാര്യ chaanakyan പറയുന്നു, പാമ്പ്, കീരി, ആട്, കടുവ, ആന, ഉറുമ്പ്, സിംഹം, നായ എന്നിവയ്ക്ക് ഒരിക്കലും സൗഹൃദമുണ്ടാകാൻ കഴിയില്ല. അതുപോലെ നിങ്ങൾ നിങ്ങളിൽ നിന്ന് വിപരീത സ്വഭാവമുള്ളവരിൽ നിന്ന് അകന്നു നിൽക്കണം. ഇന്ന് അത്തരത്തിലുള്ള ഒരാൾ നിങ്ങളോട് വളരെയധികം സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടാകാം. പക്ഷേ അവന്റെ സ്വഭാവമനുസരിച്ച് ഒരു ദിവസം അവൻ മാറും. അതിന്റെ വില നിങ്ങൾ വലിയ നഷ്ടം വരുത്തിക്കൊണ്ട് നൽകേണ്ടിവരും. 15-ാമത്തത്, ആവശ്യം വരുമ്പോൾ കൂടെയില്ലാത്ത ആളുകൾ. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ യഥാർത്ഥ ഐഡന്റിറ്റി പ്രതിസന്ധിഘട്ടത്തിലാണ് അറിയപ്പെടുന്നത്. സന്തോഷസമയത്ത് എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാകും, അതിൽ അത്ഭുതപ്പെടാനില്ല. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ ആവശ്യസമയത്ത് ഒരു സുഹൃത്ത് നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ, ഒഴികഴിവുകൾ പറയാൻ തുടങ്ങുകയാണെങ്കിൽ അവനുമായി സൗഹൃദം അവസാനിപ്പിക്കണം എന്നതിന്റെ സൂചനകളാണിവ. ഇവർ കൂടെയുണ്ടെന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്കൊരിക്കലും യഥാർത്ഥ കൂട്ടാളിയാകാൻ കഴിയില്ല. ഇവർ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിങ്ങളെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. 16-ാമത്തത്, നാണമില്ലാത്ത ആളുകൾ. ആചാര്യ chaanakyan നാണമില്ലാത്ത ആളുകളിൽ നിന്ന് എപ്പോഴും അകന്നു നിൽക്കാൻ ഉപദേശിക്കുന്നു. അത്തരക്കാർക്ക് അവരുടെ അഭിമാനത്തെക്കുറിച്ച് ഒരിക്കലും ശ്രദ്ധയുണ്ടായിരിക്കില്ല. നാണമില്ലാതെ എവിടെയും എന്തും ഇവർ ചെയ്യും. ഇവർ മറ്റുള്ളവരുടെ അഭിമാനത്തെക്കുറിച്ചും ശ്രദ്ധിക്കുന്നില്ല. അത്തരക്കാരുമായി കഴിഞ്ഞാൽ കൂടെയുള്ളവരുടെ അഭിമാനവും നഷ്ടപ്പെടുകയും സമൂഹത്തിൽ അവരുടെ പ്രതിച്ഛായ മോശമാകുകയും ചെയ്യും. ഈ കാര്യങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതായി തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വിഷമുള്ള ഒരാളെ നേരിട്ടിട്ടുണ്ടെങ്കിൽ കമന്റിൽ പങ്കുവയ്ക്കുക. ഞങ്ങൾ നിങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. വീഡിയോയുടെ അവസാനം വരെ കൂടെയുണ്ടായിരുന്നതിന് ഹൃദയത്തിൽ നിന്ന് നന്ദി.